വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പി കാണാം. ഞാനിവിടെ നാട്ടുമാങ്ങ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. പഴുത്ത ഏത് മാങ്ങ ഉപയോഗിച്ചിട്ടും ഉണ്ടാക്കാം. പഴുത്ത് കഴിഞ്ഞിട്ടാകുമ്പോഴും മധുരത്തിൻ്റെ കൂടെ ചെറിയ പുളിരസമുള്ള മാങ്ങ കൊണ്ട് ഉണ്ടാക്കുമ്പോഴാണ് ഇത് കുറച്ചും കൂടിയും ടേസ്റ്റി ആവുന്നത് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആദ്യം തന്നെ അതിനു വേണ്ടി മാങ്ങ റെഡിയാക്കാം. മാങ്ങയുടെ സ്കിന്ന് റിമൂവ് ആക്കണം. അത് കത്തി വെച്ചിട്ടൊന്നും കട്ട് ചെയ്ത് കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെ മാങ്ങയുടെ പൾപ്പും സീഡും ഒക്കെ സ്ക്വീസ് ചെയ്തെടുത്താൽ മതി. തൊലി ഇതിന് ആവശ്യമില്ല. മാമ്പഴ പുളിശ്ശേരിയുടെ ഗ്രേവി തിക്കും അതുപോലെ മാമ്പഴത്തിൻ്റെ ടേസ്റ്റും ഒക്കെ കൂടുതലായിട്ടുണ്ടാകാൻ വേണ്ടിയിട്ട് സ്കിന്നിലൊക്കെ പിടിച്ചിരിക്കുന്ന പൾപ്പും കാര്യങ്ങളൊക്കെ ചുരണ്ടിയെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ഉണ്ടാകാൻ വേണ്ടിയിട്ട് സ്കിന്ന് മാറ്റിയതിന് ശേഷം മാങ്ങ കൈ വെച്ചിട്ടൊന്ന് സ്ക്യൂസ് ചെയ്യുന്നത് നല്ലതാണ്. താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. നമ്മളെന്തായാലും ഈ മാങ്ങ കൈ വെച്ചിട്ട് പ്രസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ ഒഴിക്കുന്നതിന് മുന്നേ ഇതിൽ നല്ല തിക്കായിട്ടുള്ള മാമ്പഴത്തിൻ്റെ ഗ്രേവി നമുക്ക് കിട്ടിയിട്ടുണ്ട്. മണ്ണിൻ്റെ ചട്ടിയിൽ വെച്ചിട്ടാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. ഇത് ഒന്ന് രണ്ട് ദിവസം നിൽക്കുന്ന കറിയാണ്. അപ്പോൾ അതിൽ തന്നെ വെക്കാലോ എന്ന് വിചാരിച്ചിട്ട് മണ്ണിൻ്റെ ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് മാറ്റാം. നമ്മളിവിടെ പതിനെട്ടോളം ചെറിയ നാട്ടുമാങ്ങയാണ് എടുത്തിട്ടുള്ളത്. മാങ്ങകളെല്ലാം മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നേരെ വെള്ളം വെക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടണം. ആദ്യം കുറച്ച് കുറവായിട്ട് ഉപ്പിട്ടിട്ട് പിന്നെ ലാസ്റ്റ് ടൈം നോക്കിയിട്ട് ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ശർക്കരയാണ്. അതൊരു വലിയ ക്യൂബിൻ്റെ മുക്കാൽ ഭാഗത്തോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് ഈ പതിനെട്ട് മാങ്ങക്ക് വേണ്ടിയിട്ട്. നമ്മൾ ആ മാങ്ങയുടെ ജ്യൂസ് മാക്സിമം സ്ക്യൂസ് ചെയ്തെടുത്തിട്ട് അതുകൊണ്ട് തന്നെ അതിലേക്ക് ഒരുപാട് വെള്ളം ചേർക്കേണ്ടി വന്നിട്ടില്ല. എന്നാൽ ഈ ഗ്രേവി നല്ല ലൂസായിട്ടാണ് ഇരിക്കുന്നത്. അതൊന്ന് ബോയിൽ ചെയ്ത് ആ മാങ്ങ വെന്ത് ആ ഗ്രേവി ഒന്ന് ടൈറ്റായി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഈ സമയം ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ശർക്കരയൊക്കെ ചേർത്തതാണല്ലോ. തേങ്ങ അരപ്പ് റെഡിയാക്കണം. കുറേ മാങ്ങയുള്ളത് കൊണ്ട് അത്യാവശ്യം ഒരു മീഡിയം തേങ്ങയുടെ അരമുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഈ തേങ്ങ അരയ്ക്കുമ്പോഴും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആദ്യം ഒരുപാട് ചേർക്കാതിരുന്നത്. പിന്നെ അതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കാൽ ടീസ്പൂണോളം. എരിവ് കുറച്ച് മതി എന്നുള്ളത് കൊണ്ടാണ് കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് അര ടീസ്പൂണോളം ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് പച്ചവെള്ളവും ഒഴിച്ച് നല്ല ഫൈനായിട്ട് തന്നെ ഇതെല്ലാം അരച്ചെടുക്കണം. മാങ്ങയൊക്കെ വെന്തു, ഗ്രേവിയും അതുപോലെ ഈ കാണിക്കുന്നത് പോലെ തിക്കായി വന്നിട്ടുണ്ട്. ഈ സമയം ഉപ്പ്, എരിവ്, മധുരം ഇതൊക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അതിലേക്ക് ആ തേങ്ങ അരച്ചതും ചേർത്ത് കൊടുത്ത് നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് തൈര് അടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ കട്ട തൈരാണ് എടുക്കുന്നത്. അര ലിറ്റർ തൈരിൻ്റെ പാക്കറ്റിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. അത് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തൈര് ഒഴിച്ച് ഇതൊന്ന് തിളക്കാൻ തുടങ്ങുമ്പോൾ തന്നെ സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. അതുപോലെ മാമ്പഴ പുളിശ്ശേരിയുടെ തേങ്ങ അരക്കാത്ത വേർഷനാണ് മാങ്ങാപ്പരക്ക്.
അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും ചാനലിൽ വീഡിയോ ഉണ്ട്, കണ്ടു നോക്കിയാൽ മതി. അതുപോലെ ആർക്കും എളുപ്പത്തിൽ മാങ്ങ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ കേക്കിൻ്റെയും ഐസ്ക്രീമിൻ്റെയും ഒക്കെ റെസിപ്പീസ് ചാനലിലുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലുമായിട്ട് കൊടുത്തേക്കാം, കണ്ടു നോക്കണം. പിന്നെ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ കണ്ടു നോക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറന്നു പോകരുത്. ചൂടാറുന്നതിന് മുന്നേ തന്നെ മാമ്പഴ പുളിശ്ശേരിയിലേക്ക് കടുക് താളിച്ച് ചേർക്കണം. അതിനുവേണ്ടി ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂണ് ഉലുവയും ചേർത്ത് പൊട്ടിച്ചെടുക്കണം. പിന്നെ അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ചേർക്കുന്നുണ്ട്. വറ്റൽമുളക് എരിവിന് ആവശ്യത്തിന് കൂട്ടിയും കുറച്ചും ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യ് ചേർക്കുന്നതായിട്ടും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ വെളിച്ചെണ്ണയിൽ ചെയ്താൽ തന്നെ നല്ല ടേസ്റ്റാണ്. ഇത് കറിയിലേക്ക് താളിച്ചു കൊടുത്താൽ സംഭവം റെഡിയായി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. മറ്റൊരു നല്ല വീഡിയോ ആയി വീണ്ടും കാണാം.